ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പൊ നമ്മുടെ എംബ്രോയ്ഡറി ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ട് പതിനാറ് പതിനേഴ് ക്ലാസ് ഒക്കെ എടുത്ത ശേഷം പിന്നെ ഞാൻ ക്ലാസ് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് കാര്യങ്ങളായി ഞാൻ വീഡിയോസോ കാര്യങ്ങളോ ഒന്നും തന്നെ ചെയ്തിട്ട്, അപ്പൊ ഒരുപാട് തിരക്കായി പോയിട്ട് എക്സാമും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം ഇന്ന് മുതൽ നമുക്ക് നമ്മുടെ എംബ്രോയ്ഡറി ബാക്കി സ്റ്റിച്ചസും കാര്യങ്ങളൊക്കെ പഠിച്ചു തുടങ്ങാം കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന സ്റ്റിച്ചസ് എന്ന് പറഞ്ഞാൽ സിഗ്സാഗ് സ്റ്റിച്ചാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല ഒരു കാണാൻ നല്ല രസമുള്ളൊരു സ്റ്റിച്ചും കൂടിയാണ് നമ്മുടെ ഒരു സിഗ്സാഗ് സ്റ്റിച്ച് എന്ന് പറഞ്ഞാൽ. അപ്പൊ നമുക്ക് അതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പൊ ആദ്യം തന്നെ ഞാനിവിടെ ഒരു സ്കെയിൽ എടുത്തിട്ട് ഇതുപോലെ രണ്ട് ലൈൻസ് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ ലൈൻസ് വരക്കുന്ന സമയത്ത് ഒരു സെന്റിമീറ്ററോ അല്ലെങ്കിൽ ഒന്നര സെന്റിമീറ്ററോ ഡിസ്റ്റൻസ് ഇടുക കേട്ടോ. സ്പേസ് വിട്ടിട്ട് വേണം അടുത്ത ലൈൻ വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതുപോലെ രണ്ട് ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യാം, നമുക്ക് അതിലേക്ക് ഒന്നര സെന്റിമീറ്റർ ആയിട്ട് അളവെടുത്തിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമ്മുടെ ആ ഒരു രണ്ട് ലൈനിലും ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഇങ്ങനെ മാർക്ക് ചെയ്യുന്നത് നമ്മുടെ സിഗ്സാഗ് സ്റ്റിച്ച് ചെയ്യുന്നത് കുറച്ചും കൂടി എളുപ്പാക്കാൻ വേണ്ടിയിട്ടാണ്. തുടക്കക്കാർ ഇങ്ങനെ ചെയ്താൽ മതി, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ഐഡിയ കിട്ടും കേട്ടോ എങ്ങനെ ചെയ്യേണ്ടതെന്ന്. അപ്പൊ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്ത ശേഷം നമ്മുടെ സിഗ്സാഗ് സ്റ്റിച്ച് എന്ന് പറഞ്ഞാൽ ഇതുപോലെ സിഗ്സാഗ് ആയിട്ട് ഇതുപോലെ ഉണ്ടാവും കേട്ടോ. നമ്മള് ആ ഒരു സെഡിന്റെ ആ ഒരു ഇതുപോലെ മുകളിൽ നിന്ന് താഴേക്ക്, താഴെ നിന്ന് മുകളിലേക്ക് ഇതുപോലെയാണ് ഉണ്ടാവല്. അപ്പൊ ഇതുപോലെ ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ തുടക്കക്കാർക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കഴിഞ്ഞാല് നമുക്ക് ആ ഒരു കൺഫ്യൂഷൻ വരത്തില്ല നമ്മൾ ചെയ്തെടുക്കുന്ന സമയത്ത്. അപ്പൊ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കേട്ടാ. ഇനി നമുക്ക് ഈ ഒരു സ്റ്റിച്ച് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നമ്മുടെ ആ ഒരു സൂചിയിലായിട്ട് ഇതുപോലെ നൂലൊക്കെ കോർത്തിട്ട് ഇതുപോലെ നോട്ട് ചെയ്തൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നോട്ട് ചെയ്യാൻ അറിയാത്തവരുണ്ടെങ്കിൽ ആദ്യത്തെ വീഡിയോസ് പോയി കണ്ടാൽ മതി, അതിൽ ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെ നോട്ട് ചെയ്യുന്ന പറയുന്നുണ്ട്. അപ്പൊ ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ അടിയിനായിട്ട് ഇതുപോലെ മുകളിലേക്ക് നമ്മുടെ ആ ഒരു രണ്ടാമത്തെ ലൈനിലെ ആ ഒരു പോയിന്റിനാണ് ഇതുപോലെ പുറത്തേക്ക് ആ ഒരു സൂചി എടുക്കുന്നത്. ശേഷം എന്ത് ചെയ്യാം, നമ്മുടെ ആ ഒരു പുറത്തേക്ക് എടുത്ത അതേ സെയിം ആ ഒരു സ്ഥലത്ത് തന്നെ രണ്ടാമത് നമ്മുടെ സൂചി കുത്തിയിട്ട് നമ്മുടെ ആ ഒരു ഫസ്റ്റ് ലൈനിലെ രണ്ടാമത്തെ ആ ഒരു ഡോട്ടിലേക്കാണ് കേട്ടോ നമ്മുടെ സൂചി പുറത്തേക്ക് ഇതുപോലെ വെച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമ്മുടെ സൂചി പുറത്തേക്ക് ഫുള്ളായിട്ട് എടുക്കാതെ ഇതുപോലെ കുറച്ച് വെച്ച ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ആ ഒരു നൂല് ഇതുപോലെ ഒന്ന് നമ്മുടെ സൂചിന്റെ അടിയിലായിട്ട് വെച്ച ശേഷം നമ്മുടെ സൂചി വലിച്ചു കൊടുക്കുക കേട്ടോ. ശേഷം നമ്മുടെ സൂചി ആ ഒരു സ്റ്റിച്ചിന്റെ പുറത്തായിട്ട് വേണം നമ്മൾ ഇതുപോലെ താഴേക്ക് കുത്തി കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു സമയത്ത് നമ്മുടെ ആ ഒരു സ്റ്റിച്ച് എന്ത് ചെയ്യും, നല്ല രീതിയിൽ ടൈറ്റ് ആവും കേട്ടോ. കണ്ടോ, ഇവിടെ നല്ല രീതിയിൽ ടൈറ്റ് ആയില്ലേ. ഇനി എന്ത് ചെയ്യാം, നമ്മുടെ ആ ഒരു സ്റ്റിച്ചിന്റെ ഉള്ളിലായിട്ട് നമ്മൾ ആദ്യം ചെയ്ത സ്റ്റിച്ചില്ലേ അതിന്റെ ഉള്ളിലായിട്ട് വേണം നമ്മൾ ഇതുപോലെ സൂചി പുറത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ട്.
എന്നിട്ട് ആ ഒരു പുറത്തേക്കെടുത്ത പോയിന്റിൽ തന്നെ ഇതുപോലെ ഒന്നുകൂടി കുത്തിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു രണ്ടാമത്തെ ലൈനിൽ ആ ഒരു ഡോട്ടിലേക്കായിട്ട് ഇതുപോലെ നമ്മുടെ ചെരിച്ചിട്ട് ഇതുപോലെ എന്ത് ചെയ്യുക, സൂചി പുറത്തേക്ക് എടുക്കുക. ശേഷം നമ്മുടെ നൂല് ഇതുപോലെ താഴേക്കാക്കി കൊടുത്ത ശേഷം നമ്മുടെ സൂചി ഒന്ന് വലിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ ആ ഒരു സ്റ്റിച്ചിന്റെ പുറത്തായിട്ട് വീണ്ടും നമ്മുടെ സൂചി താഴേക്ക് ഇതുപോലെ കുത്തി കൊടുക്കുക. അപ്പൊ ആ ഒരു സമയത്ത് ആ ഒരു സ്റ്റിച്ച് എന്ത് ചെയ്യും, ടൈറ്റ് ചെയ്യും. അപ്പൊ ഇതുപോലെയാണ് zigzag stitch ചെയ്യല്. നമ്മുടെ ആ ഒരു ചെയിൻ സ്റ്റിച്ചിന്റെ വേരിയേഷൻ കൂടിയാണ് ഈ ഒരു zigzag stitch എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു സ്റ്റിച്ച് മനസ്സിലാവുന്നില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ചെയിൻ സ്റ്റിച്ച് ഇല്ലേ, ആ ഒരു വീഡിയോ പോയി കണ്ടു നോക്കാം. ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു ചെയിൻ സ്റ്റിച്ച് എന്താണെന്നും അത് ആ ഒരു ചെയിൻ സ്റ്റിച്ച് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ ഈ ഒരു zigzag stitch ചെയ്യാൻ കഴിയും കേട്ടോ. അപ്പൊ നിങ്ങൾ ചെയിൻ സ്റ്റിച്ച് അറിയില്ലെങ്കിൽ ആ ഒരു വീഡിയോ പോയി കണ്ടു നോക്കാം. അങ്ങനെ നമ്മുടെ ഈ ഒരു ലൈനിലെ ലാസ്റ്റിൽ zigzag stitch ഇതാ ഇതുപോലെ ചെയ്തെടുക്കുകയാണ്. അപ്പൊ ചെയ്തെടുക്കുന്ന സമയത്ത് വേറൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ ഇതുപോലെ നമ്മുടെ സൂചി ഇതുപോലെ പുറത്തേക്ക് ഇതുപോലെ കുത്തിയെടുക്കാറില്ലേ, ആ ഒരു സമയത്ത് നമ്മുടെ സൂചിയുടെ ഇടത് ഭാഗത്തായിട്ടാണ് നമ്മുടെ ഈ ഒരു നൂലുള്ളത്. അപ്പൊ നമ്മൾ ഈ ഒരു വലത് ഭാഗത്തൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ അത് ട്വിസ്റ്റ് ആയിട്ടാണ് കിടക്കല്. അപ്പൊ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു നൂല് സൂചിയുടെ ഇടത് ഭാഗത്താണെങ്കിൽ ഇടത് ഭാഗത്തുകൂടി വേണം ഇതുപോലെ ചുറ്റിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ നമ്മൾ വലത് ഭാഗത്തുകൂടി ഇതുപോലെ ചുറ്റിക്കുന്ന സമയത്ത് നമ്മുടെ ആ ഒരു ചെയിൻ സ്റ്റിച്ച് എന്ന് പറയുന്നത് ട്വിസ്റ്റ് ചെയ്തിട്ടാണ് ഉണ്ടാവില്ല. അപ്പൊ നിങ്ങൾ അത് മാത്രം ഒന്ന് ശ്രദ്ധിക്കട്ടെ. അപ്പൊ നമ്മുടെ ആ ഒരു സൂചിയുടെ ഇടത് ഭാഗത്താ ഉള്ളതെങ്കിൽ ഇടത് ഭാഗത്തുകൂടി വേണം നമ്മുടെ ആ ഒരു സൂചിന്റെ അടിയിലേക്ക് ഇതുപോലെ നൂല് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. എന്നിട്ട് വേണം നമ്മുടെ സൂചി പുറത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു സമയത്ത് നമ്മുടെ ആ ഒരു സ്റ്റിച്ച് എന്ന് പറയുന്നത് നല്ല നീറ്റ് ആയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചെറുതായിട്ട് ട്വിസ്റ്റ് ചെയ്ത പോലെയാണ് ഉണ്ടാവല്. അപ്പൊ ആ ഒരു രീതിയിലൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് ഇതുപോലെ നമ്മുടെ ആ ഒരു സൂചി താഴേക്ക് കുത്തി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നോട്ട് ചെയ്ത് കൊടുക്കേട്ടാ. അപ്പൊ നോട്ടും വീഡിയോ ഒക്കെ ഞാൻ ഓൾറെഡി നമ്മുടെ മുമ്പത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ അറിയാത്തവരുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ പോയി കണ്ടു നോക്കേട്ടാ. അപ്പൊ ബാക്കിയുള്ളതായിട്ട് ഇതുപോലെ കത്രിക കൊണ്ട് ഒന്ന് മുറിച്ചു കൊടുക്കാം. അങ്ങനെ zigzag stitch ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വരും ദിവസങ്ങളിൽ നമുക്ക് ബാക്കിയുള്ള സ്റ്റിച്ചസും കാര്യങ്ങളൊക്കെ പഠിക്കാം കേട്ടാ. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ഓക്കെ, ബൈ ബൈ.